ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു കടലക്കറിയാണ്. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യമായിട്ട് വെള്ളക്കടല ഒരു വെള്ളത്തിൽ കഴുകി ഒരു നൈറ്റ് കുതിരാൻ വയ്ക്കുക. കുക്കറിൽ കുതിർന്ന കടലയും 3 ചെറിയ ഉരുളക്കിഴങ്ങും ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഗ്യാസിൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, ലോ ഫ്ലെയിമിൽ 4 വിസിൽ കേൾപ്പിക്കുക. അത് വേവുന്ന ടൈമിൽ ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കുക. ഇതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് ഒന്ന് മൂപ്പിക്കുക. മൂക്കുന്ന ടൈമിൽ 2 തവി വെന്ത കടലയും ഉരുളക്കിഴങ്ങും പുളിയില്ലാത്ത അര കപ്പ് തൈരും ചെറു ചൂടിൽ മിക്സിയിൽ പേസ്റ്റ് പരുവത്തിൽ അരയ്ക്കുക. ബാക്കി കടല മാറ്റി വയ്ക്കണം. മൂപ്പിച്ച പച്ചമുളകും ഇഞ്ചിയിലേക്കും കുഞ്ഞായി അരിഞ്ഞ സവാള ചേർക്കുക. നല്ലോണം ചെറിയ തീയിൽ വഴറ്റുക. ഒരു ബ്രൗൺ നിറമാകുന്നതുവരെ വഴറ്റിക്കൊണ്ടിരിക്കണം. നല്ല ബ്രൗൺ നിറമാകുമ്പോൾ അരച്ചു വച്ചിരിക്കുന്ന കടലക്കൂട്ട് ഇതിലേക്ക് ചേർക്കുക. വഴറ്റിയ സവാളക്കൂട്ടിലേക്ക് ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാതെയും അടിയിൽ പിടിക്കാതെയും നോക്കണം. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. ആദ്യമായിട്ട് ചേർക്കാനുള്ളത് 1.5 സ്പൂൺ മുളക് പൊടിയാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ ഗരം മസാലപ്പൊടിയും എന്നിവ ചേർത്ത് യോജിപ്പിക്കുക. നല്ലോണം ഇളക്കി മസാലകളുടെ പച്ചമണം മാറ്റിയെടുക്കണം. ഇനി ബാക്കി വെച്ച വെന്ത കടല ഈ മസാലക്കൂട്ടിലേക്ക് ഒഴിക്കണം. നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. കടല അരച്ച് ചേർത്തത് കൊണ്ട് നല്ല കുറുകിയിരിക്കും ഈ കറി. നല്ല തിളച്ചതിന് ശേഷം മല്ലിയില ചേർക്കണം.
ഇനി ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഫ്രൈ പാനോ എടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് ഒരു സ്പൂൺ ജീരകം, നീളത്തിലരിഞ്ഞ ഇഞ്ചി, 2 പച്ചമുളക് എന്നിവ ചേർത്ത് മൂപ്പിച്ച് ഈ കടലക്കറിയിലേക്ക് ചേർക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും നല്ലൊരു അടിപൊളി കറിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾക്കിന്ന് ചപ്പാത്തിയും കടലക്കറിയുമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം.